ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാക്കറ്റിൽ ഇതുപോലെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ധാന്യങ്ങളാണെങ്കിലും പൊടികളാണെങ്കിലും ഒക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ഇത് ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് നമ്മളിത് ഫുള്ളായിട്ട് നമ്മൾ കണ്ടെയ്നറിൽ ചിലപ്പോൾ കൊട്ടിക്കഴിഞ്ഞാൽ ഫുള്ളാവും. അപ്പോൾ ബാക്കി ഇതുപോലെ പാക്കറ്റിൽ വരുന്ന സമയത്ത് നമ്മൾ അതിനെ എടുത്ത് വെച്ചാലും സൂക്ഷിച്ച് വെച്ച് നമ്മൾ ആ കണ്ടെയ്നറിൽ ഫുള്ളായി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഈ പാക്കറ്റിലേത് എടുക്കുമ്പോഴേക്കും അതിനകത്തെല്ലാം തന്നെ പ്രാണിയൊക്കെ വന്ന് ആ ഒരു പൊടിയെല്ലാം കട്ട പിടിച്ച്, അല്ല ധാന്യങ്ങളാണെങ്കിലും അതുപോലെ എല്ലാം ഒന്ന് കട്ട പിടിച്ച് ഒന്നിനും പറ്റാതെയാവും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ പാക്കറ്റിൽ എന്തെങ്കിലും പൊട്ടിച്ച് ബാക്കി ഇതുപോലെ പാക്കറ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കത്തി നല്ലോണം ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാക്കറ്റ് കറക്റ്റായി തന്നെ ഒട്ടിയിരിക്കുകയും ചെയ്യും. പിന്നെ നമുക്കത് അതിൽ നിന്നൊന്നും തന്നെ പുറത്തേക്ക് വരികയില്ല, അതിനകത്തേക്ക് പ്രാണിയോ പാറ്റയോ ഒന്നും കയറുകയില്ല കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിതിവിടെ ഹെന്ന മിക്സ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചായയിലൊക്കെ ചായപ്പൊടി ഇട്ടിട്ട് നല്ല വെള്ളം തിളപ്പിച്ച് അതൊക്കെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മളിതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കാരണം ഇത് നമ്മളെ മുടിയിലേക്ക് നമുക്ക് അയണിൻ്റെ ഒരു ഗുണവും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ മുടി നല്ല പോലെ തന്നെ ബ്ലാക്ക് കളർ ആവാനൊക്കെ നമുക്ക് ഹെൽപ്പാവും. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു പാത്രം ഇതുപോലെ ഞാനൊരു ചീനച്ചട്ടി ഇതുപോലെ വാങ്ങിയിട്ട് ഈ ഒരു ഹെന്ന മിക്സ് ചെയ്യാൻ മാത്രമായിട്ടാണ് ഞാൻ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഹെന്ന യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇതുപോലെ മക്കൾക്കൊക്കെ കൊടുത്തുവിടുന്ന വെള്ളത്തിൻ്റെ കുപ്പി ഉണ്ടല്ലോ, വാട്ടർ can ഉണ്ടല്ലോ, അത് ചിലപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ ചരിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇതുപോലെ വെള്ളം പുറത്തേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂൾ ബാഗിലൊക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാഗെല്ലാം തന്നെ നനഞ്ഞ് ബുക്കും ഒക്കെ നനയും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ വാട്ടർ ക്യാൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടപ്പ് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം അതിൽ നിന്ന് പുറത്തേക്ക് പോവുകയല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഫ്ലാസ്കൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഫ്ലാസ്കൊക്കെ ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മളത് ചൂടുള്ള വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളിതുപോലെ കുറച്ചിങ്ങനെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അത് നമ്മളിതുപോലെ നമ്മൾ കുറച്ച് അതിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പിസയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്ന സമയത്ത് ചെറിയ ചെറിയ പാക്കറ്റിൽ നമുക്ക് കിട്ടാറുണ്ട്. അത് ഒരു പാക്കറ്റ് നമ്മൾ യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അതിപ്പോൾ കഴിയാറായിട്ടുള്ള കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇളം ചൂടുള്ള വെള്ളം നമ്മൾ അതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഉരച്ചതിനകത്തൊന്ന് കഴുകുക കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഫ്ലാസ്ക് ഉണ്ടല്ലോ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതുപോലെ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ 3-4 ദിവസം നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചിട്ട് നമ്മളത് ഓപ്പൺ ആക്കി നോക്കുകയാണെങ്കിൽ അതിനകത്ത് വരുന്നൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയുള്ള സ്മെല്ലൊന്നും വരില്ല ഇതുപോലെ ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്തിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല തന്നെ ഉരച്ചിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിതുപോലെ നോർമൽ വെള്ളത്തിൽ 2-3 വട്ടം കഴുകിയതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മളത് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലാസ്കിനകത്ത് ഇപ്പോൾ ചായയൊക്കെ ആക്കുന്ന ഫ്ലാസ്ക് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലും വരില്ല. അതുപോലെ ചായക്കറയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകാനും ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ബിരിയാണി വെക്കുക അല്ലെങ്കിൽ ചിക്കൻ കറി വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാത്തിനും നമുക്ക് വെളുത്തുള്ളി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ വെക്കണമെന്ന സമയത്ത് നമുക്കിതുപോലെ നിറയെ വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിതുപോലെ അത് തൊലിക്കാനായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. തൊലി നമുക്ക് വളരെ സിമ്പിളായിട്ട് പഴത്തിൻ്റെയൊക്കെ തൊലി എടുക്കുന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ തൊലി എടുത്ത് മാറ്റാനുള്ള നല്ലൊരു ടിപ്പാണ്. ഇപ്പം ഞാനിവിടെ ഒരു 4 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലെ എല്ലാം തന്നെ അല്ലി അടർത്തി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു തോലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ള തൊലിനെയൊക്കെ മാറ്റിയതിന് ശേഷം വെളുത്തുള്ളി മാത്രം ഇതുപോലെ അല്ലി അടർത്തിയതിന് മാത്രം ഇതുപോലൊരു ബോക്സിനകത്ത് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഫുള്ളായി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെളുത്തുള്ളി കറക്റ്റായി മുങ്ങി നിൽക്കുന്ന പാകത്തിൽ നോർമൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മളിതുപോലെ നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ നാരങ്ങയുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ ഒരു 1/4 ടീസ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ചേർത്ത് കൊടുക്കണമെന്നില്ല. അതേപോലെ നാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വിനാഗിരി 1/4 ടീസ്പൂണോളം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിനെ ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. 10 മിനിറ്റ് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം തന്നെ നല്ലപോലെ ഐസാവും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളൊരു 10 മിനിറ്റ് സമയം മാത്രമായിട്ട് വെച്ച് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം നമുക്കത് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നത് ഇതുപോലെ വെളുത്തുള്ളിയുടെ തൊലി ഉണ്ടല്ലോ, നമ്മളത് വെറുതെ വേസ്റ്റ് കൊട്ടയിലിടാതെ നമ്മുടെ വീട്ടിനകത്തൊക്കെ ഇതുപോലെ ഇൻഡോർ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പം ഞാൻ മണി പ്ലാന്റ് ആണ് കേട്ടോ കിച്ചണിൽ തന്നെ വെച്ചിരിക്കുന്നത്. അതിനകത്ത് നമ്മളിതുപോലെ ആ ഒരു അതിൻ്റെ മൂട്ടിൽ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെറിയ ചെറിയ ഈ ഇലയിലൊക്കെ ചെറിയ ചെറിയ ഈച്ചയും പൊടി ഈച്ചയൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിൽ പോലും കാണാത്ത രീതിയിലുള്ള കുഞ്ഞു ഈച്ചയും പ്രാണിയൊക്കെ വന്ന് കുഞ്ഞു എട്ടുകാലിയൊക്കെ വരും. അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം നമ്മൾ ഡെയിലി ഒരുപാട് വേണ്ട ഒരു കുറച്ച് വെള്ളം നമ്മളതിലെപ്പോഴും നമ്മുടെ ഇൻഡോർ പ്ലാന്റിലൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കില്ലല്ലോ.
കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അത് താന്നു പൊക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റിലൊക്കെ നമ്മൾ ചെടിയിൽ വെള്ളം നനയ്ക്കുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രം നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ അതിൻ്റെ ഇലയുണ്ടല്ലോ, മെയിനായിട്ട് അതിൻ്റെ ഇലയിലാണ് വെള്ളം നമ്മൾ തെളിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഇൻഡോർ പ്ലാന്റ് നല്ല ഫ്രഷായിരിക്കുക. അപ്പോൾ നമ്മൾ ഇലയിൽ എപ്പോഴും ആദ്യം ഇലയിൽ വെള്ളം നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെളുത്തുള്ളി ഇതിനകത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രാണി വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അതേപോലെ നമ്മുടെ ഇൻഡോർ പ്ലാന്റിന് നല്ലൊരു വളം കൂടിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ അപ്പോഴേക്കും 10 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ ഫ്രീസറിൽ വെളുത്തുള്ളി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മളിതുപോലെ വെളുത്തുള്ളിനെ നമുക്ക് പുറത്തേക്കെടുക്കാം. വേണമെങ്കിൽ ആ വെള്ളവും നമ്മൾ അതിലേക്ക് തന്നെ ഒഴിക്കാം കേട്ടോ. ഇനി നമുക്കൊരു അത്ഭുതമാണ്, വളരെ സിമ്പിളായി തന്നെ നമുക്ക് ഈ വെളുത്തുള്ളിയുടെ തൊലി നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ എൻ്റെ കയ്യിൽ കാണുമ്പോൾ തന്നെ അറിയാം, തീരെ നഖം പോലും ഇല്ല. നഖം കൊണ്ടോ ഒന്നും അല്ല കേട്ടോ, കത്തിയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമുക്കിതുപോലെ എത്ര വെളുത്തുള്ളി ഉണ്ടെങ്കിലും നമ്മളിതുപോലെ സിമ്പിളായി തന്നെ നമുക്ക് അതിൻ്റെ തൊലി എടുത്ത് മാറ്റാനായിട്ട് സാധിക്കും. ഇത് വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിത് കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒന്ന് സിമ്പിളായി തന്നെ നമ്മൾ വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം തന്നെ എടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് സമയം നിന്ന് ചെയ്യുന്ന ജോലിയാണ് ഈ വെളുത്തുള്ളി തൊലിക്കൽ, ചെറിയുള്ളി തൊലിക്കലൊക്കെ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ സൂത്രപ്പണികളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കുറേ കഷ്ടപ്പെട്ട് ചെയ്യുന്ന പണികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതാ വെളുത്തുള്ളി എല്ലാം തന്നെ തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്തിനാണ് ആവശ്യം വെച്ചാൽ നമുക്കതിന് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ഇപ്പോൾ ഈ വെളുത്തുള്ളിയും ഈ വിനാഗിരി ഉള്ളത് കാരണം നമ്മൾ ചെടീൻ്റെ ചോട്ടിലൊന്നും നമുക്കങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്കിത് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന പരിസര ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാമ്പ് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു സീസണിൽ എപ്പോഴും അധികം നമ്മൾ മുറ്റത്തൊക്കെ ചിലപ്പോൾ പാമ്പിനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആ പാമ്പ് വരുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മളിതുപോലെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിവിടെ വെളുത്തുള്ളി തൊലിച്ചതെന്ന് ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇതുപോലെ ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇതിനൊന്ന് കുത്തിയെടുക്കണം. മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് കുത്തി ചതച്ചെടുത്താൽ മാത്രം മതി. ഇത്തിരി നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ചതച്ചെടുത്തതിന് ശേഷം നമ്മളിതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ചതച്ചെടുത്തതിന് മുഴുവനായിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഫുള്ളായി തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക്, ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇത് പിന്നെ ശരിക്കും പച്ച മഞ്ഞൾ ഉണക്കി പൊടിച്ചിട്ടാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യാറ്. അപ്പോൾ പച്ച മഞ്ഞൾ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഏത് ടൂത്ത് പേസ്റ്റാണോ യൂസ് ചെയ്യുന്നത് ആ ടൂത്ത് പേസ്റ്റും കൂടെ നമ്മളിതിലേക്ക് എടുക്കാം. എടുത്തിട്ട് ശരിക്കും ഇത് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് എന്തുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മിക്ക സ്ത്രീകൾക്കും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എപ്പോഴും നനഞ്ഞിട്ടുള്ള പണികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ കാലിൻ്റെ നഖത്തിലൊക്കെ ഇതുപോലെ കുഴിനഖം വരാറുണ്ട്. ഇത് നല്ല വേദനയായിരിക്കും വന്നു കഴിഞ്ഞാൽ, കാലിലും കൈയിൻ്റെ വിരലിലും ഒക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇതേപോലെ വെളുത്തുള്ളിയും മഞ്ഞളും ടൂത്ത് പേസ്റ്റും യൂസ് ചെയ്തിട്ട് നമ്മൾ ശരിക്കും ഇത് കയ്യിൽ നന്നായി ആ നഖത്തിൽ ഫുള്ളായിട്ട്, ഇപ്പോൾ കുഴിനഖം വന്നിരിക്കുന്ന നഖത്തിൽ ഇതുപോലെ ഫുള്ളായി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി സമയത്ത് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമ്മളിതുപോലെ ചെയ്യാം. അതായത് കാല് നനയുന്ന പണികളൊന്നും ചെയ്യാത്ത സമയത്ത് നമ്മളിതുപോലെ നന്നായി കാലൊന്ന് കഴുകിയതിന് ശേഷം നന്നായി ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മളിതൊന്ന് നമ്മുടെ നഖത്തിൽ ഫുള്ളായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ ഈ കുഴിനഖം വന്നിരിക്കുന്ന സമയത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നല്ല ഒരു വേദനയുണ്ടല്ലോ, വേദനയ്ക്ക് സമാധാനം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ആ കുഴിനഖം പെട്ടെന്ന് തന്നെ മാറാനും ഹെൽപ്പാവും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.